ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ U D F B J P S D P I സഖ്യമാണെന്നാരോപിച്ച് C P M U D എഫിനെ സഹായിക്കാൻ അഞ്ച് മണ്ഡലങ്ങളിൽ ദുർബലരായ സ്ഥാനാർത്ഥികളെയാണ് ആർ എസ് എസ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ആരോപിച്ചു. Kerala ത്തിൽ C P M B J P adjustment രാഷ്ട്രീയമാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തിരിച്ചടിച്ചു. സംസ്ഥാനത്ത് കോൺഗ്രസ് മാർക്സിസ്റ്റ് സഖ്യമാണെന്നായിരുന്നു ബി ജെ പിയുടെ ആരോപണം.
യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച ധാരണയാവുകയും തെരഞ്ഞെടുപ്പ് ചിത്രം ഏകദേശം വ്യക്തമാവുകയും ചെയ്തതിന് പിന്നാലെയാണ് പ്രചരണ രംഗത്തെ ആദ്യത്തെ ആരോപണവുമായി സി പി എം രംഗത്ത് വന്നത്. എസ് ഡി പിയുമായി യു ഡി എഫ് മുന്നണി ഉണ്ടാക്കുകയാണ്. ഇതിനായി മുസ്ലിം ലീഗിനെയാണ് കോൺഗ്രസ് ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്ന് കോടിയേരി ആരോപിച്ചു. അഞ്ച് മണ്ഡലങ്ങളിൽ ദുർബലരായ സ്ഥാനാർത്ഥികളെ ഇറക്കാൻ R S S B J പിക്ക് നിർദ്ദേശം നൽകി. ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമാണ് കെ മുരളീധരന്റെ വടകരയിലെ സ്ഥാനാർത്ഥിത്വമെന്ന് കോടിയേരി പറഞ്ഞു.
വടകര, കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ എൻ ഡി എയുടെ ദുർബല സ്ഥാനാർത്ഥികളെ നിർത്തി യു ഡി എഫിനെ സഹായിക്കാൻ ആർ എസ് എസ് തീരുമാനിച്ചിരിക്കുകയാണ്.
ബി ജെ പിയും സി പി എമ്മും ഒരേ ദിശയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മറുപടി നൽകി.
ബി ജെ പിയും സി പി എമ്മും പരസ്പര സഹകരണത്തോടുകൂടി Kerala ത്തിൽ പ്രവർത്തിക്കുന്ന അവസ്ഥ ഇവിടെ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു.
ബി ജെ പിക്കെതിരെ കോൺഗ്രസും സി പി എമ്മും രാജ്യത്ത് സഖ്യമുണ്ടാക്കുകയാണെന്ന് പി എസ് ശ്രീധരൻപിള്ള കുറ്റപ്പെടുത്തി.
അല്ല, കോമാ സഖ്യം ഇപ്പോൾ ഉള്ളത്. കോമാ സഖ്യം ഉള്ളത് കൊണ്ടാണല്ലോ അതും ദയനീയമായിട്ട് പരാജയപ്പെടുക. ഒരു സുസ്ഥിര ഭരണം ഇന്ത്യ വേണമെങ്കിൽ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും കൂടെ ഒന്നിച്ച് നിൽക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ചിട്ട് ഇപ്പൊ എന്തായി? രണ്ടു കൂട്ടരും തമ്മിലടിക്കുക.
സി പി എം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും എല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫിന് മുൻതൂക്കമുണ്ടെന്നും കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനും പ്രതികരിച്ചു.
പരാജയം ഉറപ്പാക്കിയതോടുകൂടി എന്തും പറയുന്നൊരവസ്ഥ സമനില തെറ്റ് പോലെയാണ് സി പി എം നേതാക്കൾ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം MediaOne, Thiruvananthapuram.